ഈ തിരുവിതാംകൂർക്കാരെ വരവ് ചിലവ് കണക്കുകൾ സുതാര്യമായിരിക്കണം, അത് സ്പെഷ്യൽ കമ്മീഷണർ റിലീസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞിട്ടുണ്ട്, ഈ ബോർഡിന്റെ പൈസ എടുത്തായിരിക്കില്ല ചെയ്യുക, സ്പോൺസർഷിപ്പിലൂടെ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ സ്പോൺസർമാരെ ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത്? ആരൊക്കെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത് ഇതിന്റെ പണം മുടക്കുന്നതിനെ സംബന്ധിച്ച്?
അല്ല, ഒരുപാട് സ്പോൺസർമാർ നമുക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ബാങ്കുകളൊക്കെ തന്നെയില്ലേ, അപ്പോൾ ആ ബാങ്കുകളുണ്ട്. അല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് ഈവൻറ്റുമായി ഭഗവാനിൽ സമർപ്പിക്കുവാൻ വേണ്ടി ഒട്ടേറെ ആളുകൾ എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഞങ്ങൾ ഇതിന് അത് പരിശോധിച്ച് എന്തായാലും സുതാര്യമായി, കോടതി പറഞ്ഞ പോലെ അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ സുതാര്യമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഞങ്ങൾക്കിവിടെ ഓഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് സുതാര്യമായി മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വളരെ സുതാര്യമായി തന്നെ കോടതി എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ അത് കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
എത്ര രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങളിപ്പോൾ ഓരോ കാര്യങ്ങളിലും നോക്കുന്നു. ഇപ്പം ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ടും ആഹാരവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ബഡ്ജറ്റായി വരുന്നതേ ഉള്ളൂ. വിവിധ കമ്മിറ്റികൾ നമുക്കൊരു ബഡ്ജറ്റ് തന്നാലല്ലേ അത് ആകെ കൂടി പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് ആ ബഡ്ജറ്റ് തന്നുകൊണ്ടിരിക്കുന്നു. അതനുസരിച്ച് കൂട്ടിയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ പ്രതിനിധികൾ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ച് നേരത്തെ 3000 പ്രതിനിധികളാണ് പങ്കെടുക്കുക വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ. അപ്പോൾ അത് സംബന്ധിച്ച് പ്രതിനിധികളുടെ പട്ടികയൊക്കെ പൂർത്തിയായോ അത് സംബന്ധിച്ച്?
ഏതാണ്ട് 4000-ലധികം ആളുകളായിക്കഴിഞ്ഞു. അപ്പോൾ വിദേശത്ത് നിന്ന് നമുക്കൊരു 10 രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. പിന്നെ വിദേശത്തു നിന്നുള്ള നമ്മുടെ മലയാളികൾ വിദേശത്തു നിന്നുള്ളവരുണ്ടല്ലോ, അവരും ഉണ്ടാവും. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതൽ ആളുകൾ വന്നിരിക്കുന്നത്. 1500ഓളം പേര് തമിഴ്നാട്ടിൽ നിന്ന് ആൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചൊരു സ്ക്രൂട്ടിനി വേണ്ടി വരും. അത് ദേവസ്വം ബോർഡാണ് ചെയ്യുന്നത്. അത് 15-ാം തീയതി വരെ അതിൻ്റെ ഒരു രജിസ്ട്രേഷനുണ്ട്. അത് കഴിഞ്ഞ് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കും.
ഈ അന്ന് ഈ സാധാരണ ഭക്തർക്ക് ഏതെങ്കിലും തരത്തിൽ നിയന്ത്രണം ഉണ്ടായിരിക്കും? വെർച്വൽ ക്യൂ പരിമിതപ്പെടുത്തുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഒരു നിയന്ത്രണവുമില്ല. ഇതിപ്പോൾ കന്നിമാസമാണ്. കന്നിമാസത്തിൽ സാധാരണഗതിയിൽ മാസപൂജയ്ക്ക് ഏറ്റവും ഒടുവിലത്തെ ദിവസമല്ലേ, 20, 21 പറയുന്ന ഏറ്റവും ഒടുവിലത്തെ ദിവസമാണ്. സാധാരണ മാസപൂജയ്ക്ക് പോലും ഒരു 2000-3000 പേരെ അവിടെ വരാറുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു നിയന്ത്രണം ഇല്ല. ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അത് ചെയ്യാവുന്നതാണ്. ഒരു ഭക്തജനങ്ങൾക്കും സാധാരണ അവിടേക്ക് വരുന്ന ഭക്തജനങ്ങൾക്കും ഒരു തടസ്സവും ഉണ്ടാകാതെ പരമാവധി ഞങ്ങൾ ശ്രദ്ധിക്കും.